ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണേ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അകാല നരയൊക്കെ മാറാൻ പറ്റിയ നല്ല അടിപൊളി ഹെയർ പാക്കാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ പുതുതായി വരുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അകാല നരയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമല്ലേ. അപ്പോൾ അകാല നരയൊക്കെ മാറാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാവേ. അതിന് വേണ്ട സാധനമാണ് നെല്ലിക്കപ്പൊടി കേട്ടോ. നോക്കി, നെല്ലിക്കപ്പൊടിയാണേ. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തലമുടിക്ക് വേണ്ടിയുള്ള മാത്രം എടുത്താൽ മതി. കാരണം ഇതൊരു facepack ഒന്നല്ല, കയ്യിലും കാലും തേച്ച് കൊടുക്കാൻ, തലയിൽ മാത്രമേ തേച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതനുസരിച്ച് എടുത്തോളൂ കേട്ടോ. തലയോട്ടി നന്നായിട്ട് തേച്ച് കൊടുക്കാം, മുടിയിലൊക്കെ തേച്ച് കൊടുക്കാവേ. അപ്പം ഞാനിതാ കുറച്ചധികം എടുത്തിട്ടുണ്ട്, ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഇനി വേണ്ട ഒരു സാധനമാണ് തൈര്. പതുക്കെ ഒന്ന് കാണിച്ചു തരാം. തൈര് കേട്ടോ. തൈര് ആവശ്യത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് മിക്സാകാൻ വേണ്ടിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കാവേ. ഇതാ എൻ്റെ മടിയിൽ ഒരു സംഭവം കിടപ്പുണ്ട്. എന്തോന്നാ ഇത് നാരങ്ങ, ഞാനത് തേങ്ങയാണ്, നാരങ്ങയും കൂടി എൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിത് മിക്സ് ചെയ്തിട്ടുണ്ട്. ശരിയായില്ല, നമുക്ക് ഇച്ചിരി കൂടെ തൈര് ഒഴിച്ചു കൊടുക്കാം. ഈ തൈരെല്ലാം വേണ്ടി വരും തോന്നുന്നു. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുനാരങ്ങ വേണം കേട്ടോ. ചെറുനാരങ്ങ ഞാൻ കണ്ടിച്ച് തരണേ. ഇതൊരു കുഞ്ഞു കഷ്ണമായി, പിന്നെ ഇതൊരു മുക്കാൽ ഭാഗമായി. ഈ കുഞ്ഞത് വേണ്ട, നമുക്ക് ഇതെടുക്കാം. മുക്കാൽ ഭാഗമൊന്നും വേണ്ട കേട്ടോ, ഒരു അരമുറി മതിയേ. അരമുറിയിൽ ഇച്ചിരി കൂടി പോയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. ഓ, നീര് കിട്ടണില്ലല്ലോ. എൻ്റെ ഉള്ള ബലത്തിൽ നീരെടുക്കണം തോന്നുന്നു. ഞാൻ എന്തായാലും മുക്കാലെടുത്തിട്ടുണ്ട്, നിങ്ങളൊരു അരമുറിയൊക്കെ എടുത്താൽ മതിയേ. അങ്ങനെ ചെറുനാരങ്ങ നീരും കൂടെ പിഴിഞ്ഞ് കിട്ടി. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു കാൽഭാഗം വേണ്ട, നമുക്കിത് വയ്ക്കാം.
അപ്പോൾ ഇത്തിരി കൂടെ തൈര് ആവശ്യമുണ്ട് കേട്ടോ. നോക്കിയേ, എന്നിട്ട് മിക്സായില്ല കേട്ടോ. ഞാൻ തികഞ്ഞ് വിരിച്ചിട്ടാണ് അത് കുറച്ച് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഇച്ചിരി കൂടെ തൈര് എടുത്തുകൊണ്ട് വരാവേ, എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ തൈര് വീണ്ടും എടുത്തിട്ട് പോന്നിട്ടുണ്ട്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മിക്സ് ആവും കേട്ടോ. കട്ടകളൊക്കെ മാറ്റിയെടുക്കാം. കളർ നോക്കിക്കേ, ഒരു ബ്രൗൺ കളറായിട്ടുണ്ട് അല്ലേ? ഈ കട്ടി മതി കേട്ടോ. ഒത്തിരി ലൂസാവണ്ടേ, ഒത്തിരി ലൂസാകുമ്പോൾ നമ്മുടെ മേത്തോടൊക്കെ ഇങ്ങനെ ഒഴുകിപ്പോകും, ഇതിൻ്റെ പുറവശത്തൊക്കെ ഒഴുകിപ്പോകും. അത് വേണ്ട, നമുക്കിത് മതി കേട്ടോ. അപ്പം നമ്മുടെ ഹെയർ പാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ഇത്തിരി നേരത്തേക്ക് മാറ്റി വെക്കാം. ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ, അത്രയ്ക്ക് നല്ലതാണ്. അപ്പം ഞാൻ എന്തായാലും ഒരു 5 മിനിറ്റ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മുടിയുടെ ജടയൊക്കെ ഒന്ന് കളഞ്ഞ് കുറച്ച് ഓയിലൊക്കെ തേച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന എണ്ണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇതാണ് ഞാൻ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ എണ്ണ ഉപയോഗിച്ചതിൻ്റെ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുടിക്ക് നല്ല കട്ടി ഉണ്ടാവും കേട്ടോ. മുടി നല്ല കട്ടിയോടെ വളരും. പിന്നെ അത് മാത്രമല്ല താരനൊക്കെ പോകാൻ വളരെ നല്ല ഒരു ഓയിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ദിവസം ഒന്നും പുരട്ടില്ല, ആഴ്ചയിലൊരു 3 ദിവസമൊക്കെ പുരട്ടുള്ളൂ. ചില സമയത്തൊക്കെ ആണെങ്കിൽ ഞാൻ തലയിൽ 7 ദിവസമൊക്കെ എണ്ണ പുരട്ടി തലയൊക്കെ തേച്ച് തല കഴുകിക്കളയേ. അല്ലെങ്കിൽ മിക്ക ദിവസവും ഞാൻ ആഴ്ച 3 നേരം തല എണ്ണ പുരട്ടാറുള്ളൂ കേട്ടോ. ആ എണ്ണയാണിത്, ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും. അപ്പോൾ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും ഞാൻ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 സ്പൂൺ ആവണക്കെണ്ണ ആണെങ്കിൽ 3 സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ എടുക്കാറ്. മുമ്പ് ഞാൻ 1 സ്പൂൺ വെളിച്ചെണ്ണ അല്ല ആവണക്കെണ്ണയാണെങ്കിൽ 2 സ്പൂൺ വെളിച്ചെണ്ണ എടുക്കുമായിരുന്നു. അന്നേരം എനിക്ക് ഭയങ്കര ഒരു തലമുടിക്ക് ഭയങ്കര എണ്ണമയം കട്ടി കൂടുതലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ ഇരിക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ 1 സ്പൂൺ ആവണക്കെണ്ണയ്ക്ക് 3 സ്പൂണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നമ്മൾ മില്ലിൽ ആട്ടിയ വെളിച്ചെണ്ണയായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് മില്ലിൽ ആട്ടിയ വെളിച്ചെണ്ണ അങ്ങനെ കിട്ടാറില്ല, നല്ലതായിട്ട് കിട്ടും തോന്നിയില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കടയിൽ നിന്ന് നല്ലൊരു വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ, എന്നാ ഒരു 916 വെളിച്ചെണ്ണയുണ്ട്. ആ എണ്ണയാട്ടോ മേടിക്കുന്നത്. അത് നല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ എണ്ണയും വെളിച്ചെണ്ണ ആവണക്കെണ്ണയും മിക്സ് ചെയ്തതാണിത്. ഇന്നലെ ഞാനിത് കാണിച്ചായിരുന്നു, അന്നേരം ഇത്ര തന്നെയായിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ എനിക്ക് വേണം എണ്ണയൊന്ന് കുപ്പി നിറച്ച് വെക്കാനായിട്ട്. അപ്പം ഞാൻ മുടിയിലെ ജടയൊക്കെ കളഞ്ഞ് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ മാത്രം ഒന്ന് പുരട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഹെയർ പാക്ക് ആഴ്ചയിൽ ഒറ്റ ദിവസം പുരട്ടിയാൽ മതി കേട്ടോ. എന്തായാലും എല്ലാവരും തേച്ച് നോക്കണം. കാരണം നമ്മുടെ മുടി ഒത്തിരി നരച്ചിട്ടല്ല നമ്മളിതുപോലത്തെ ഹെയർ പാക്കൊക്കെ ചെയ്യേണ്ടത്. അതിന് മുന്നേ നമ്മളിത് ചെയ്യേണ്ടത് 30 വയസ്സ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇതുപോലത്തെ ഹെയർ പാക്കൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അകാല നരയ്ക്ക് ഒരു പരിധി വരെ നമുക്കത് മാറ്റാൻ പറ്റുള്ളൂ കേട്ടോ. എല്ലാം നരച്ച മുടി മാറ്റാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല, ഒരു പരിധി വരെ. നമുക്ക് അറിയാലോ, നമ്മുടെ ഈ ഫ്രണ്ടിലെ മുടിയൊക്കെ നരച്ചാലൊക്കെ ഭയങ്കര വൃത്തികേടായിരിക്കും. പക്ഷെ മുടിയുടെ ഉള്ളിലൊക്കെ നരച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരും കാണാനൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരു പരിധി വരെ നമുക്ക് ഈ നരച്ച മുടിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് നമ്മുടെ പാക്കൊക്കെ ശരിയാവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണയൊക്കെ അല്ല ഈ എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. കുറച്ചെടുത്തിട്ട് തേച്ച് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഒന്ന് എണ്ണയൊന്ന് മസാജ് ചെയ്യണം കേട്ടോ. ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മൾ എന്ത് വെളിച്ചെണ്ണയാണെങ്കിലും എന്ത് എണ്ണയാണെങ്കിലും ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് കൊടുത്ത് ഒരു 10-15 മിനിറ്റ് നമ്മൾ മുടി ഒന്ന് കെട്ടി വെക്കണം. ഞാനിപ്പോൾ എന്തായാലും 10-15 മിനിറ്റ് ഒന്നും വെക്കണില്ല കേട്ടോ, ഒരു 5 മിനിറ്റൊക്കെ വെക്കുന്നുള്ളൂ. 5 മിനിറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ പാക്കൊക്കെ റെഡി ആവുമല്ലോ, അന്നേരം തേച്ച് കൊടുക്കും. നമ്മളിത് ഇവിടെ നല്ലോണം അങ്ങ് ഓയിലൊക്കെ നല്ലോണം തേച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ ഈ ഭാഗത്തൊക്കെ നിർഗന്ധലയിലും പിന്നെ നമ്മുടെ നെറ്റിയുടെ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഓയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കണം. അവിടെയൊക്കെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ വന്ന് നെറ്റി കയറലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ എണ്ണയുടെ ഒരു തുള്ളിയൊക്കെ എടുത്തിട്ട് ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ തേച്ച് കൊടുക്കും. പിന്നെ പിരികൊക്കെ വളരാനായിട്ട് ഈ ആവണക്കെണ്ണ വളരെ നല്ലതാണ്. രാത്രി കിടക്കാൻ നേരത്ത് ഒരു തുള്ളി ആവണക്കെണ്ണ ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ കൈ കൊണ്ട് പിരികത്തൊക്കെ തേച്ചിട്ട് അങ്ങ് കിടക്കുവാണെങ്കിൽ പിരിയൊക്കെ നന്നായിട്ട് കട്ടിയിൽ വളരും. അത് മാത്രമല്ല, ചില ആൾക്ക് കൺപീലിൻ്റെ ഇവിടെ കുഞ്ഞു കുഞ്ഞു ഈ താരം പോലെയില്ലേ, ഈ പൊടി പൊടി പോലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഈ കൺപീലിൻ്റെ ഇവിടെ ഇങ്ങനെ ആവണക്കെണ്ണ ഇങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ കിടന്നാൽ മതി കേട്ടോ, പെട്ടെന്ന് കുറയും. പിന്നെ പിരിക നന്നായിട്ട് കട്ടിയിൽ വളരാൻ ഏറ്റവും നല്ല സാധനം ആവണക്കെണ്ണയാണ്. പിരികായാലും കൺപീലിയായാലും മുടിയായാലും ഒക്കെ നല്ല കട്ടിയിൽ വളരും കേട്ടോ. അതിനൊക്കെ ആവണക്കെണ്ണ നല്ല. അപ്പോൾ ഉപയോഗിക്കാത്ത ആൾക്കാരൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നല്ലതായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ മക്കളെല്ലാവരും ഈ എണ്ണയാണ് തേക്കണം കേട്ടോ. എൻ്റെ 3 മക്കൾക്കും ഞാൻ ഈ എണ്ണയാണ് തേച്ച് കൊടുക്കാറ്. അവർക്കൊക്കെ നല്ല, അവർ ചെറുപ്പം തൊട്ട് ഈ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയായിട്ട് ഏറ്റവും കൂടുതൽ തേച്ച് കൊടുക്കാറ്. അപ്പോൾ എല്ലാ ടീച്ചേഴ്സുമാരൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു പിള്ളേരുടെ മുടിക്ക് എന്ത് എണ്ണയാണ് തേച്ച് കൊടുക്കാറെന്ന്. അപ്പോൾ അവർക്കറിയത്തില്ലല്ലോ, അവർ പറയും വെളിച്ചെണ്ണയാണെന്ന് പറയും. പക്ഷേ വെളിച്ചെണ്ണ ഞാൻ വെളിച്ചെണ്ണ കൂടെ ആവണക്കെണ്ണയും മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്നോട് അധികം ആൾക്കാർ ചോദിക്കും, ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട് ഇങ്ങനെയാണ് എണ്ണ തേക്കാറെന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ വീട്ടിലായിരുന്നോ ഉണ്ണി? ഇപ്പം വീഴേണ്ടതായിരുന്നു. അപ്പം ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കട്ടെ എന്തൊക്കെ എണ്ണ തേക്കണത്, എന്തൊക്കെ സാധനങ്ങൾ തേക്കാറുള്ളതെന്നൊക്കെ ഞാൻ പറഞ്ഞു. എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും കേട്ടോ. അതുപോലെ താരം പോകാനുള്ള എല്ലാ ട്രിക്കും എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കും. എന്തോ വട്ടം വരച്ചോ? അപ്പോൾ എണ്ണ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് നമ്മുടെ തലയിൽ എണ്ണ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. 5 അല്ല, ഒരു 15 മിനിറ്റെങ്കിലും നമ്മൾ തലയിൽ എണ്ണ ഇങ്ങനെ വെക്കണം. ഒരു 10 മിനിറ്റെങ്കിലും തലയിൽ എണ്ണ വെക്കണം. പക്ഷെ ഞാൻ അത്ര നേരമൊന്നും വെക്കണില്ല, നിങ്ങൾ വെക്കുമ്പോൾ അത്ര നേരമൊക്കെ വെക്കണം കേട്ടോ. അപ്പം ഒന്ന് നന്നായിട്ട് എണ്ണ തേച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ എണ്ണ തേച്ചായിരുന്നു, കുറേ എണ്ണ തേച്ചായിരുന്നു. അപ്പം ഇന്ന് ഞാൻ അത്യാവശ്യം എണ്ണ ഇന്നും തേച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ഇപ്പോൾ തല എണ്ണയൊന്നും തേക്കില്ല കേട്ടോ. 2 ദിവസം അത്യാവശ്യം തല എണ്ണയൊക്കെ ഉള്ളതുകൊണ്ട് നാളെ ഇനി എണ്ണ തേക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇനി ഒരു 5 മിനിറ്റ് ഒന്ന് കഴിയട്ടെ. ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞ് ഞാൻ ചീപ്പ് കൊണ്ട് മുടി ഇങ്ങനെ ചീകി നോക്കിക്കേ. ചീകിയതിന് ശേഷമുള്ളതാണ് കേട്ടോ. നമ്മൾ എണ്ണയൊക്കെ വെച്ച് ചീപ്പ് കൊണ്ട് മുടിയൊക്കെ ചീകണം. മസാജ് ചെയ്ത് കഴിഞ്ഞ് ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് മുടിയൊക്കെ ഒന്ന് ചീകുവാണെങ്കിൽ ആ മുടിയുടെ ആ കെട്ടൊക്കെ ഒന്ന് മാറി മുടിയെ നല്ല ഒരു നീളം വെക്കണ പോലെ ഒരു ഫീൽ തോന്നും കേട്ടോ നമുക്ക്. ഇനി നമുക്ക് ഹെയർ പാക്കൊക്കെ തേച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഓരോന്ന് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് തേച്ച് കൊടുക്കാതെ. അപ്പോൾ നമ്മുടെ ഹെയർ പാക്കിൽ എന്തൊക്കെയുള്ളത്? നെല്ലിക്കപ്പൊടിയും പിന്നെ തൈര്, ചെറുനാരങ്ങയുടെ നീര്. ചെറുനാരങ്ങ തേക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ വേണ്ട, തേക്കണ്ട. തൈരും ഈ നെല്ലിക്കപ്പൊടി മാത്രം മതി കേട്ടോ. മുടി പറക്കാൻ നല്ല അടിപൊളി അടിപൊളി സാധനം തന്നെയാണ്. എൻ്റെ പണ്ടത്തെ മുടിയുണ്ടല്ലോ, ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. ചുരുണ്ട് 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 ഇത്ര ഉണ്ടായിരുന്നു മുടി. പക്ഷെ എന്നാലും എനിക്ക് ചുരുളിമ മാറിയില്ല, ഇങ്ങനെ തട്ട് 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 തട്ടായിരുന്നു. എന്നെ എൻ്റെ കൂട്ടുകാരനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കുടുംബിന്നായിരുന്നു. കുടുംബിയല്ല, കുമ്പിടി, കുമ്പിടിന്ന്. ഏതെന്നറിയോ? നന്ദന സിനിമയിലെ നമ്മുടെ ജഗതി ചേട്ടൻ്റെ കഥാപാത്രമില്ലേ, കുമ്പിടി. ആ കുമ്പിടി എന്ന പേരാണ് എനിക്കിട്ടുണ്ടായിരുന്നത്. കാരണം അതുപോലെ ചുരുണ്ട മുടിയായിരുന്നേ. ഇപ്പം അതൊക്കെ ഈ ഒരുപോലത്തെ പാക്കുകളൊക്കെ ചെയ്ത് മുടിക്ക് ഇച്ചിരി അങ്ങ് ചുരുളിമയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്കിഷ്ടമല്ല അങ്ങനെ വിളിക്കണമെന്ന്. എനിക്ക് ദേഷ്യം വരിക. ഞാൻ പറഞ്ഞു നീയാടാ കുമ്പിടി എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനോട് വഴക്ക് കൂടുക. അവൻ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ കുമ്പിടി കുമ്പിടി എന്ത് പറയുന്നു, കുമ്പിടി കുമ്പിടി എന്ന് ചായ കുടിച്ചോ എന്നൊക്കെ ചോദിക്കട്ടെ. അയ്യോ, എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കൂട്ടുകാരനാണേ. അവനൊക്കെ നേഴ്സായിട്ട് ഏതൊക്കെ ഗൾഫ് രാജ്യങ്ങളിൽ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും, എവിടെയെന്ന് അറിയത്തില്ല, അവിടെ എവിടെയൊക്കെ ഉണ്ട്. അപ്പം ഞാനെന്നും ആ സിനിമ കാണുമ്പോൾ ഞാൻ എന്നെ ഓർക്കും ഞാൻ. പക്ഷെ ഒരു കണക്കിന് എനിക്ക് ചുരുണ്ട മുടിയാട്ടോ ഇഷ്ടം. നീളമുടിയാണെങ്കിൽ ഇച്ചിരി ഉള്ളു പോയാലും വൃത്തികേടായിരിക്കും. പക്ഷെ ചുരുണ്ട മുടി അങ്ങനെയല്ല. ചുരുണ്ട മുടി ഇച്ചിരി ഉള്ളു പോയാലും നമ്മുടെ മുടി നല്ല കട്ടി തന്നെ നമുക്ക് തോന്നും. മുടി പിടിക്കാൻ നേരത്തെ ഓ ഉള്ളില്ലാന്ന് തോന്നുള്ളൂ. പക്ഷെ എന്നാലും പുറമേ കാണുമ്പം പക്ഷെ ഇച്ചിരി ഉള്ളുള്ള പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ചുരുണ്ട മുടി തന്നെയാട്ടോ എനിക്കിഷ്ടം. എന്തോ? ആ ആ ഇഷ്ടായി ഇഷ്ടായി, ഒത്തിരി ഇഷ്ടായി. ഞാൻ തലയെ തേച്ചിട്ട് അങ്ങോട്ട് വരട്ടെ, ഞാൻ വടിയും കൊണ്ട് അങ്ങ് വരുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ തലയോട്ടി നന്നായിട്ട് തേച്ച് കൊടുക്കണം. തലയോട്ടിയിലും അതുപോലെ എല്ലാം കഴിഞ്ഞിട്ട് മുടിയിഴകളിലൊക്കെ തേച്ച് കൊടുക്കണം കേട്ടോ. ഇത് തേക്കുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പുണ്ടാവും. കാരണം തൈരൊക്കെ ചേർത്തുകൊണ്ടേ നമുക്ക് തൈര് മുഖത്ത് തേച്ചാലും തലയിൽ തേച്ചാലും നല്ല തണുപ്പായിരിക്കും കേട്ടോ.
അപ്പോൾ ആ തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുനാരങ്ങ നീരൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് നമ്മുടെ മുടി നല്ല സിൽക്കി ആയിട്ടുണ്ടാവുക. ചെറുനാരങ്ങ നമ്മൾ പാക്കുകളിൽ ഉപയോഗിച്ചെന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കില്ല കേട്ടോ. ചെറുനാരങ്ങ തന്നെ ഉപയോഗിക്കുമ്പോഴാണ് നമ്മുടെ മുടിയൊക്കെ ഡാമേജ് ആവണത്, പെട്ടെന്ന് മുടി നരയ്ക്കാൻ കാരണമാവും കേട്ടോ. പക്ഷേ ഇതിന് എന്തെങ്കിലും ഒരു പാക്കിൻ്റെ കൂടെയൊക്കെ ചെറുനാരങ്ങ തേക്കുമെന്ന് വിചാരിച്ചിട്ട് ഒന്നും സംഭവിക്കില്ല. അപ്പം ഞാനത് ഈ സൈഡൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡും കൂടെ അങ്ങ് തേച്ച് കൊടുക്കാം. ഇന്നലെ ചെയ്ത ഒരു ഹെയർ പാക്കില്ലായിരുന്നോ, എന്തായിരുന്നു, കട്ടറവാഴയും ഉള്ളി നീരും ചുവന്നുള്ളി നീരും കൂടെ തേച്ചില്ലായിരുന്നോ? ആ തേച്ചപ്പോൾ തന്നെ മുടി നല്ല ഒരു സിൽക്കി ഫോമിലായിരുന്നു കേട്ടോ. കാരണം നമ്മൾ കറ്റാർവാഴ അത്രയും നല്ല സാധനമായിരുന്നു മുടിക്കൊക്കെ. മുടി വളരാനും മാത്രമല്ല, മുടി നല്ലൊരു നീളം വെച്ച പോലെ നമുക്ക് തോന്നും, നല്ലൊരു സിൽക്കി ആയിട്ട് തോന്നും കേട്ടോ. പ്രത്യേകിച്ച് ഉരുണ്ട മുടിക്കാർക്ക് തേക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റ്നെസ് തോന്നും കേട്ടോ. ഓ കണ്ടു കേട്ടോ. അപ്പം അതുപോലെ ഇത് അപ്പം നമ്മൾ അതുപോലത്തെ പാക്കുകളൊക്കെ ചെയ്യണം. പ്രത്യേകിച്ച് ചുരുണ്ട മുടിക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതുപോലത്തെ പാക്കുകളൊക്കെ ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഇതാ ഇനി ഈ ഭാഗം കൂടെ ഉള്ളൂ. ഇതെനിക്ക് തികയോ ഇല്ലയോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. കാരണം ഞാനിത് പൊടി കുറച്ച് എടുത്തോളേ, ഇനി ബാക്കി വരണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് എടുത്തോളൂ കേട്ടോ. ഏതായാലും ഇപ്പത്തെ സൈഡിലൊക്കെ തേച്ചിട്ടുണ്ട്, ഇനി ഈ സൈഡ് മാത്രം അങ്ങ് തേച്ച് കൊടുത്താൽ മതി. തലയോട്ടിലാണ് കൂടുതലും തേക്കേണ്ടത്. തലയോട്ടിലും മുടിയിലും തേക്കണം കേട്ടോ, ഒരേപോലെ തന്നെ തേക്കുക. എന്നാലും തലയോട്ട് നല്ലോണം തേക്കുവാണെങ്കിൽ താരനൊക്കെ പോകാൻ നല്ലതാണ് കേട്ടോ. താരനൊക്കെ കുറഞ്ഞോളും. ഒറ്റൊരു പാക്കിൽ തന്നെ മതി താരൻ കുറയാനും മുടി കൊഴിച്ചിൽ പോകാനും മുടി കട്ടിയിൽ വളരാനും ഒക്കെ നല്ല സംഭവമാണിത്. പിന്നെ അകാല നര കുറയാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ സംസാരം ബോറടിയൊന്നും ഉണ്ടാവില്ലായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ? നമ്മൾ ചുമ്മാ ഒരു ഹെയർ pack ചെയ്തു, ആ ശരി സൂപ്പറാട്ടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മളുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും പറയണ്ടല്ലേ, എന്തിനാ നുണ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറയാം. കൊള്ളുമെങ്കിൽ ആ കൊള്ളാട്ടോ എന്ന് പറയാം, അല്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറയാം. പക്ഷേ ഇത് നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഞാൻ ചെയ്യുന്ന എല്ലാ ഹെയർ പാക്കും ഫേസ് പാക്കിൻ്റെ ഒക്കെ ആണെങ്കിൽ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ ഇത് ഞാൻ പറഞ്ഞ ആഴ്ചയിൽ ഒറ്റ തവണ ചെയ്താൽ മതി കേട്ടോ. ഇന്നലെ ചെയ്തില്ലായിരുന്നു ആ കറ്റാർവാഴയുടെയും ചുമന്നുള്ളി നീരും, അത് ആഴ്ചയിൽ 3 തവണയൊക്കെ തേക്കാവേ. ഉണ്ണിക്കിന്ന് അടിയുണ്ട് അമ്മയുടെ കയ്യിന്ന്. ഓടി പോവാണ് കേട്ടോ. ഇന്ന് വെയിലാണ്. ഇന്ന് എന്താണെന്ന് അറിയത്തില്ല, ഇന്ന് വെയിലുണ്ട്. ഇന്നലെയും ചെറുതായിട്ട് വെയിലുണ്ടായിരുന്നു. പിന്നെ ഉച്ചയായപ്പോഴത്തേക്കും അതാ സംഭവം ആ വെയിലൊക്കെ മാറി ഒരു മഴക്കാറ് കയറി വന്നു. പക്ഷെ ഇന്ന് രാവിലെ തൊട്ട് വെയിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ണിക്കുട്ടനെ അംഗൻവാടി വിടാന്നൊക്കെ വിചാരിച്ചായിരുന്നേ. പക്ഷെ രാവിലെ എണീറ്റപ്പോൾ പിന്നെ അവന് ചിത്താന്തം കരച്ചിലൊക്കെ കഴിഞ്ഞപ്പം വിചാരിച്ചെന്നാൽ പിന്നെ വിടണ്ട.
അവന് ഒരു കരച്ചിലാട്ടോ രാവിലെ, എന്താണെന്നറിയത്തില്ല, ചുമ്മാ കിടന്ന കരയുക. എടുക്കണം എടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് ചുമ്മാ വാശി. പിന്നെ ഇനി പനി വരാനാണോ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്നും വിട്ടില്ല. ചിലപ്പോൾ നാളെ ഞാൻ ചിലപ്പോൾ ഉണ്ണീസിനെ വിടും. നാളെ ഉണ്ണീനെ അംഗൻവാടി വിടും കേട്ടോ. ഉണ്ണി ഉണ്ണി നാളെ ഉണ്ണീനെ അംഗൻവാടി ഞാൻ വിടുവേ. കണ്ടോ അവൻ വിഷയം മാറ്റുന്നുണ്ടോ കള്ളൻ. എടാ ഉണ്ണീസേ, ഉണ്ണീസേ, ഉണ്ണീസിനെ നാളെ ഞാൻ അംഗൻവാടി വിടൂ കേട്ടോ. കണ്ട അവന് പറയുന്ന ഒന്നും കേൾക്കണില്ലേ, വെറും കള്ളനാണ്. അപ്പം നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാലും എനിക്ക് പാക്ക് കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെ ഒന്നും മുടിയിലെ സംഭവത്തിനൊന്നും വന്നില്ല എന്നേ ഉള്ളൂ. അല്ലാതെ ഈ സൈഡിലൊക്കെ നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ നമ്മുടെ മുടി പെട്ടെന്ന് വെളുക്കുന്ന ഭാഗമാണ് നമ്മുടെ മുടിയുടെ ഈ സൈഡിലൊക്കെ. അത് നമുക്കിവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കാം. അവിടെ ഒന്നും നമ്മുടെ മുടി കുഞ്ഞു കുഞ്ഞു മുടികളൊന്നും വെളുത്ത് വരണ്ട, എല്ലാത്തിനും നമുക്ക് ഓടിച്ച് വരണം. അങ്ങനെ അങ്ങ് സൂയിക്കണ്ട അവരൊന്നും അല്ലേ. നമ്മുടെ മുടിയൊക്കെ വെളുത്തിട്ട് നമ്മളെ നാണം കെടുത്താനായിട്ട്. അപ്പം ഇവിടെയൊക്കെ ഇങ്ങനെ തേച്ച് അങ്ങ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 10-20 മിനിറ്റ്. എൻ്റെ കെട്ട് കണ്ട് നിങ്ങൾ ചിരിക്കുന്നതും വേണ്ട കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെയാണ് കെട്ടണത്. ഇവിടുന്ന് കെട്ടി ഈ ഭാഗം ഇവിടെ മുടിയില്ല, അതിനെ കെട്ടി അഴിച്ചിട്ട് നമുക്ക് പൊക്കി കെട്ടാം. ഈ നെല്ലിക്കപ്പൊടിയും ചെറുനാരങ്ങ നീരൊക്കെ തേക്കുന്നതുകൊണ്ട് നമ്മുടെ മുടി ഡ്രൈ ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് തേക്കണം എന്ന് പറഞ്ഞത്. ഞാൻ ഇന്നലെ പിന്നെ ഞാൻ കുറേ എണ്ണ തേച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്ന് കുറച്ച് എണ്ണ തേച്ചത്. പിന്നെ തൈരൊക്കെ ചേർക്കുന്നതുകൊണ്ട് അത്ര അങ്ങ് പ്രശ്നം വരില്ലായിരിക്കും. ഇന്ന് ഞാൻ തൈര് കുറച്ച് കൂട്ടി അങ്ങ് എടുത്തായിരുന്നല്ലോ. അങ്ങനെ മുടിയിലൊക്കെ തേച്ചു. ഞാൻ കെട്ടിയ മുടിയൊക്കെ അഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനൊന്നും കൂടെ ഒന്ന് കെട്ടിക്കൊടുക്കട്ടെ. അപ്പം നമുക്കിനി 20 മിനിറ്റ് കഴിയുമ്പം കാണാവേ. അപ്പോൾ ഞാനിതാ തലയൊക്കെ നല്ല വൃത്തി കഴുകിക്കൊണ്ട് പോന്നിട്ടുണ്ട്. ഇങ്ങനെ വെക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ജട കയറും. അപ്പോൾ ഞാൻ ഇതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് വലിക്കണത്. എനിക്ക് ചുരുണ്ട മുടി, ഇങ്ങനത്തെ ചുരുണ്ട മുടി ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ? എനിക്ക് പണ്ട് ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് ഇഷ്ടമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഉള്ളു കുറഞ്ഞാലും നമുക്ക് ഇച്ചിരി മുടിയൊക്കെ അഴിച്ചിടാൻ ഇച്ചിരി ഉള്ളൊക്കെ തോന്നിക്കിട്ടും. അപ്പോൾ ചുരുണ്ട മുടിയാണ് ഏറ്റവും നല്ലത്. മുടി നല്ല വൃത്തി കഴുകാൻ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ പാക്കൊന്നും നമ്മുടെ തലമുടിയിലൊന്നും ഒട്ടിപ്പിടിക്കാനൊന്നും പാടില്ല. അതുകൊണ്ട് നല്ല വൃത്തിയിൽ നല്ലോണം വെള്ളം ഉപയോഗിച്ച് കഴുകി കളയണം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ പാക്ക് കേട്ടോ. അപ്പം ഞാനൊന്ന് പോയിട്ട് ചോറ് കഴിക്കട്ടെ. നമ്മൾ ഉച്ചക്കുള്ള കറികളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ അങ്ങനെ ഒത്തിരി സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. പാവയ്ക്ക തോരനും ഒരു മുട്ട പുഴുങ്ങിയതും പിന്നെ തൈരാണ് കേട്ടോ. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ നമ്മൾ തലയിൽ ഹെയർ പാക്ക് ചെയ്യുന്നു, ഓയിൽ ചെയ്യുന്നു, താളി തേക്കുന്നു. അപ്പോൾ ആ ഒരു പരിധി വരെ നമുക്ക് മുടി കൊഴിച്ചിൽ മുടി വളരാനൊക്കെ സാധിക്കും. പക്ഷേ പ്രോട്ടീൻ സാധനങ്ങൾ നമ്മൾ കൂടുതലും കഴിക്കണം കേട്ടോ. പ്രത്യേകിച്ച് മുട്ട, പാല്, പഴങ്ങൾ, നട്ട്സ് ഇതൊക്കെ കഴിച്ചെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് വളരുള്ളൂ, മുടിക്ക് നല്ല കട്ടി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് നാളുണ്ടായി ഇത് കുറച്ച് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡെയിലി മുട്ട തിന്നാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ചിക്കനൊക്കെ മേടിക്കുമ്പോൾ ഞാൻ മുട്ട ഒഴിവാക്കും. ബാക്കി എല്ലാ ദിവസങ്ങളും ഞാൻ മുട്ട കഴിക്കാറുണ്ട്. പിന്നെ എനിക്ക് പാലിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ തൈരാട്ടോ കൂടുതൽ ഞാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. തൈര് നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. തൈര് തലയിൽ തേക്കുന്നതിനേക്കാളും അതിൻ്റെ ഇരട്ടി ഗുണമുണ്ട് തൈര് കഴിക്കുന്നത് കേട്ടോ. അകാല നരയൊക്കെ മാറാനും മുടി നന്നായിട്ട് വളരാനൊക്കെ തൈര് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തൈര് ഒന്ന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അതുപോലെ തന്നെ മുട്ടയും പാലും ഒക്കെ എല്ലാം നല്ല സാധനങ്ങൾ, ഇതൊക്കെ കഴിക്കണം. ഇതൊക്കെ കഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മുടിക്ക് നന്നായിട്ട് വളരുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.